ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നവര മീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നല്ലൊരു കറി ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു ജാറെടുത്ത് അതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ മഷി പോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് നന്നായി കറക്കിയെടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അതിലേക്ക് ആഡ് ചെയ്ത് നല്ല ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റുക. എനിക്കിവിടെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി, നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. അതിലേക്ക് കുഞ്ഞുള്ളിയുടെ ആഡ് ചെയ്ത് അത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന കറി ലീഫ് ആഡ് ചെയ്യാം. കറി ലീഫ് നന്നായി വഴറ്റിയെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ആഡ് ചെയ്യുക. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആഡ് ചെയ്ത് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി എന്നിവയും ആഡ് ചെയ്ത് ഈ പൊടികളുടെ പച്ച ചുവ മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ പച്ച ചുവ മാറുന്നത് വരെ, നല്ല ബ്രൗൺ കളറാവുന്നവരെ നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പിണംപുളിയും വെള്ളവും ആഡ് ചെയ്യാം. അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ആഡ് ചെയ്യാം. എന്നിവയും ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ബൗള് വെള്ളവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. വെള്ളവും ഒഴിച്ചതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും മഞ്ഞപ്പൊടിയായിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് വീണ്ടും ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് അല്പം കുറവ് പോലെ തോന്നി. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും ഇതിലേക്ക് ആഡ് ചെയ്ത് പൊത്തി അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഞവര മീനാണ്. അപ്പോഴപ്പോഴാ തുറന്ന് നോക്കി കലക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ കുറേ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് മീനിവിടെ നന്നായി വെന്തിട്ടുണ്ട്. ചുമ്മാ ഇട്ട് സ്പൂണിട്ട് ഇളക്കണ്ട, കാരണം ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു മീനാണ്. ഞാൻ അധികം ഇളക്കുന്നില്ല. മീനിവിടെ തയ്യാറാണ്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. Thank you.